സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു. 80 വയസ്സ് കഴിഞ്ഞവർക്കുള്ള തപാൽ വോട്ടിംഗ് ആണ് ആരംഭിച്ചത്. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ കുന്നത്തൂർ നിയോജക മണ്ഡലത്തിലെ ആദ്യ വോട്ട് ചെയ്ത് പവിത്രേശ്വരം പഞ്ചായത്തിലെ പടപുഴ സ്വദേശിനി കുഞ്ഞമ്മ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 80 വയസ്സ് പിന്നിട്ടവർക്കും ഭിന്നശേഷിക്കാർക്കുമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തപാൽ വോട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തും. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ കുന്നത്തൂർ മണ്ഡലത്തിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തിയത് പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിലെ പടപുഴ കന്നുകെട്ടിയിൽ കുഞ്ഞമ്മയാണ്.
ഇങ്ങനെ ഒരു വര വരച്ചേ.
ഒരെണ്ണം കാണിച്ചു.
ഇതാണ്ടേ, ഇങ്ങനെ ഒന്ന് വരച്ചാൽ മതി. ഏത് ചിഹ്നമാണോ ആ ചിഹ്നത്തിന്റെ നേരെയുള്ള കോളത്തിൽ ഇങ്ങനെ ഒരു വര വരച്ചാൽ മതി. എന്നിട്ട് ഞാൻ മടക്കിയേക്കുന്ന പോലെ മടക്കി തരണം.
രാവിലെ തന്നെ ബാലറ്റ് പേപ്പറും ബാലറ്റ് പെട്ടിയുമായി ഉദ്യോഗസ്ഥർ കുഞ്ഞമ്മയുടെ വീട്ടിലെത്തി. 80 വയസ്സ് കഴിഞ്ഞ കുഞ്ഞമ്മയ്ക്ക് വോട്ട് ചെയ്യേണ്ട രീതികൾ ഉദ്യോഗസ്ഥർ വിവരിച്ചു നൽകി.
എന്നിട്ട് അതേപോലെ മടക്കി തരണേ. ഞാൻ അടയാളപ്പെടുത്തിയ പോലെ അങ്ങ് മടക്കിയാൽ മതി, മടക്കി വെച്ചേക്കുന്ന പോലെ.
തുടർന്ന് കുഞ്ഞമ്മ തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. വോട്ട് രേഖപ്പെടുത്തിയ ബാലറ്റ് പേപ്പർ പെട്ടിയിലാക്കി ഉദ്യോഗസ്ഥർ മടങ്ങുകയും ചെയ്തു. News bureau, Kundara.